ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് പ്രതീക്ഷിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ വൈകുന്നതിൻ്റെ കാരണം എൻ്റെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ കാരണമാണ്. അപ്പോൾ ഞാൻ കരുതി എന്തായാലും സ്കാൻ ചെയ്യാൻ പോകുന്ന ദിവസം ലാസ്റ്റ് സ്കാനിങ്ങിന് പോകുന്നതാട്ടോ. ഞാൻ കരുതി എന്നാൽ ചെറിയൊരു വീഡിയോ ആയിട്ട് സെറ്റ് ചെയ്യാമെന്ന് കരുതി. വലുതായിട്ടൊന്നുമില്ല, ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊന്നും കാണിച്ചിട്ടില്ല. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് പോകുന്നതും പിന്നെ നമ്മൾ കുറച്ച് യാത്ര ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. എല്ലാം ഒന്നും ഉൾപ്പെടുത്താൻ പറ്റിയില്ല, അതുകൊണ്ടാട്ടോ. അപ്പോൾ ഓക്കെ, രാവിലെ ഒരു അഞ്ചരയൊക്കെ ആയപ്പോഴേക്കും നമ്മളിവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ സ്കാനിങ്ങിൻ്റെ ഡേറ്റ് കുറച്ച്, അതായത് നമ്മൾ ഒൻപതാം മാസത്തെ സ്കാനിങ് ഭയങ്കര ഒരുപാട് വൈകിട്ടാണ് ചെയ്യുന്നത്. വേറൊന്നും കൊണ്ടല്ല, നമ്മൾ നാട്ടിൽ നിന്ന് ഇവിടെ വന്നു, ഇവിടെ പിന്നെ പുതിയ ഹോസ്പിറ്റലൊക്കെ കണ്ടു, ഡോക്ടറെയൊക്കെ കണ്ടു. അങ്ങനെ നമ്മൾ കുറച്ചങ്ങ് വൈകിപ്പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു സാരമില്ല, നമുക്ക് ഈ ആഴ്ച തന്നെ നമുക്ക് സ്കാൻ ചെയ്തേക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എട്ട് മുപ്പതിനുള്ള നമ്പർ, പതിമൂന്നാമത്തെ നമ്പർ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഇവിടുന്ന് കുറച്ച് പോകണം, അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു അഞ്ച് മുപ്പതൊക്കെ ആയപ്പോഴേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അഞ്ചരയുടെ ആ ഒരു ടൈം ആണ് നിങ്ങളെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് മമ്മിയും ഞാനും ഇച്ചായനും മക്കളും കൂടെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം മലപ്പുറത്തിൻ്റെ വിവിധങ്ങളായ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രസമാണ് കേട്ടോ. രാവിലെ ആ ഇരുട്ടിക്കൂടി ഇങ്ങനെ പോകുമ്പോൾ എന്തോ ഒരു തുരങ്കത്തിൽ കൂടി ഇങ്ങനെ പോകുന്നൊരു ഫീലൊക്കെ തോന്നി. പിന്നെ ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കണ്ണടച്ചിങ്ങനെ ഇരിക്കുമായിരുന്നേ. എന്നാലും നമ്മുടെ അപ്പൂസ് നമ്മുടെ വീഡിയോസൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫസ്റ്റ് സ്കാനിങ്ങിൻ്റെ ഡേറ്റ് എന്ന് പറയുന്നത് ജൂൺ അഞ്ചായിരുന്നു കേട്ടോ വന്നത്. അപ്പം നമ്മൾ നാട്ടിൽ ആദ്യമായിട്ട് നമ്മൾ സ്കാൻ ചെയ്ത സമയത്ത് പറയുമല്ലോ, അപ്പോൾ ആ ഒരു ടൈമായിരുന്നു വന്നത്. പിന്നീടുള്ള സ്കാനുകളിലൊക്കെ കുറച്ചും കൂടെ ബാക്കിലോട്ട് വരും, അത് സ്വാഭാവികം. അപ്പോൾ ഈ മാസം തന്നെ ഡെലിവറി കാണുമെന്നാണ് ഡോക്ടർ പറഞ്ഞിരുന്നത്. നമ്മളിവിടെ വന്ന് കാണിച്ചപ്പോഴും സെയിം ആണ് ഇവിടുത്തെ ഡോക്ടറും പറഞ്ഞത്, ഈ മാസം തന്നെ ഡെലിവറി കാണും. അപ്പം നമ്മൾ മാക്സിമം നോർമൽ ഡെലിവറിക്ക് വേണ്ടിയിട്ടാണ് ട്രൈ ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ ലേറ്റ് ആവുന്നത് കേട്ടോ. പിന്നെ ദൈവത്തിൻ്റെ കയ്യിലാണ് എല്ലാം, നമുക്കറിയില്ലല്ലോ. ഇപ്പോൾ സ്കാൻ ചെയ്തു, അതിൻ്റെ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് പറയുന്നത് എല്ലാ കാര്യങ്ങളും നോർമലാണ്, ദൈവാനുഗ്രഹത്താലെല്ലാം നോർമലാണ് കേട്ടോ. അപ്പം നമ്മുടെ ബേബിയുടെ പൊസിഷനും കാര്യങ്ങളും എല്ലാം ഓക്കെ ആയി വരുന്നുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് പ്രോബ്ലംസൊക്കെ ഉണ്ട്, നടക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടും ഒക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റേതായ പ്രോബ്ലംസ് മാറ്റിക്കഴിഞ്ഞാൽ സേഫാണിപ്പോൾ. ഇനി അറിയില്ല, ഇനി പെയിൻ വരുമ്പോൾ വേഗം ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വരുമോ, അങ്ങനെയാണോ അതോ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ ഡേറ്റിൽ ചെന്നാൽ മതിയാകുമോ ഒന്നും അറിയില്ല. കാര്യം ഇപ്പോൾ ശരിക്കും ഒൻപത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം അങ്ങനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. പിന്നെ ഞാൻ ഓടി വരാം, വീഡിയോസിലൊക്കെ ഓടിയെത്താൻ പറ്റുന്ന കണക്ക് കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്യാം. പിന്നെ നമ്മുടെ ഡെലിവറിയൊക്കെ കഴിയുമ്പോഴേക്കും ഹസ്ബൻഡിനോട് പറഞ്ഞിട്ടുണ്ട് പോസ്റ്റ് ചെയ്യണേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആൾ തിരക്കായിരിക്കും, നല്ല തിരക്കായിരിക്കും. അപ്പോൾ തിരക്കൊക്കെ കഴിയുമ്പോഴേക്കും ആൾ പോസ്റ്റ് ചെയ്തോളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഓക്കെ വരുമ്പോഴേക്കും കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പറഞ്ഞുതരാം. എന്ന് വെച്ചാൽ നമ്മുടെ സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അവരോടാണ്, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറഞ്ഞത്. അല്ലാതെ ഇപ്പോൾ എല്ലാവരും വിചാരിക്കും നിങ്ങളുടെ കാര്യം അറിയാൻ ഇപ്പോൾ ആർക്കാണ് ഇൻട്രസ്റ്റ് എന്ന്. പക്ഷെ നമുക്ക് കുറച്ച് സ്നേഹിതരുണ്ട്, ചേട്ടന്മാരും ചേച്ചിമാരും അനിയന്മാരും അനിയത്തിമാരും നമ്മുടെ സുഹൃത്തുക്കളും ഒരുപാട് പേര് നമ്മുടെ ഈ ഒരു ഫാമിലിയിലുണ്ട് കേട്ടോ. അവരെനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചും കമൻസ് ആയിട്ടൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിന് റിപ്ലൈ പറഞ്ഞു എന്നല്ല കേട്ടോ. അപ്പോൾ ശരി, എന്നാൽ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാമേ. ബൈ.